Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു വലിയൊരു മാറ്റത്തിന്റെ വർഷമാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. അതായത് നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദം ഉൾപ്പെടെ ഒരുപാട് കാലികമായിട്ടുള്ള മാറ്റങ്ങൾ അവരിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഓപ്പൺ ബുക്ക് പരീക്ഷ ഉൾപ്പെടെയുള്ള ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പം വിദേശ സർവകലാശാലയ്ക്ക് സമാനമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങളാണ് കേവലം ഒരു openuniversity നടത്തുന്നത് എന്നുള്ളൊരു ഖ്യാതി കൂടി ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കുണ്ട്. അപ്പം പുതിയൊരു മാറ്റമായിട്ട്, അതായത് മുന്നേ പല യൂണിവേഴ്സിറ്റികളിലും മുന്നേ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇത് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ കേരളത്തിന്റെ അധീനതയിലുള്ള ഒരു സർവകലാശാല, അതും ഒരു openuniversity, ഇങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരിക എന്നുള്ളത്, അല്ലെങ്കിൽ അത് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു പുതിയ കാര്യം, പുതിയ മാറ്റം ഇതാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ വിദേശത്തുൾപ്പെടെയുള്ള കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി നിർദ്ദേശിക്കുന്ന ഒരു സമയത്തായിരിക്കും പരീക്ഷകൾ നടക്കുക. അപ്പൊ പലപ്പോഴും അവർക്ക് അവിടുന്ന് എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പരീക്ഷ ഒരു സമയത്ത് ഡിക്ലെയർ ചെയ്യുന്നു, പെട്ടെന്ന് അവർക്ക് അവിടുന്ന് ലീവ് അപ്ലൈ അപേക്ഷിക്കാനും ലീവ് കിട്ടാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഈ വിദേശത്തുള്ള കുട്ടികളും അതുപോലെ തന്നെ നാട്ടിൽ ജോലി ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ പോലും അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു പ്രശ്ന പരിഹാരമായിട്ടാണ് യൂണിവേഴ്സിറ്റി ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ളത്. ഓൺ ഡിമാൻഡ് എന്നുള്ള ഒരു ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ന്യൂസ് കട്ടിംഗ് ആണ് ഇപ്പൊ കാണുന്നത്, ഞാൻ വായിച്ചു തരാം. എക്സാം ഓൺ ഡിമാൻഡുമായി ശ്രീനാരായണ ഗുരു സർവകലാശാല ഇനി ആഗ്രഹിക്കുമ്പോൾ പരീക്ഷ എഴുതാം. സർവകലാശാല നിശ്ചയിക്കുന്ന സമയത്ത് പരീക്ഷ എഴുതാനായില്ലെങ്കിൽ എന്തു ചെയ്യുമെന്ന ആശങ്ക ഇനി വേണ്ട. താല്പര്യമുള്ളപ്പോൾ പരീക്ഷ എഴുതുവാനുള്ള സൗകര്യം ഒരുക്കുകയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. ഇതിനായി എക്സാം ഓൺ ഡിമാൻഡ് എന്ന പദ്ധതി നടപ്പാക്കാൻ ഒരുക്കുകയാണ്. പഠിതാക്കൾക്ക് പരീക്ഷ എഴുതാൻ സ്വീകാര്യമായ ദിവസവും സമയവും തിരഞ്ഞെടുക്കാം. സർവകലാശാല അംഗീകൃത സ്ഥലങ്ങളിൽ പരീക്ഷ എഴുതാനുള്ള സജ്ജീകരണം ഒരുക്കും. അതായത് നമുക്ക് എന്നാണോ, ഇപ്പൊ നമുക്കൊരു ലീവ് വേണം, നമ്മളൊരു ജോലിയിലാണ്, നമുക്ക് ഇന്ന ദിവസം ഇന്ന ദിവസം മുതൽ ലീവ് നമ്മൾ അപ്ലൈ ചെയ്തു ആ ദിവസം കിട്ടി എന്നുണ്ടെങ്കിൽ അത് നമ്മളെ യൂണിവേഴ്സിറ്റി അറിയിച്ച് പരീക്ഷേന്റെ ദിവസവും സമയവും നമ്മൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് നമുക്ക് പോയി അവിടെ പോയി പറയുന്ന സ്ഥലങ്ങളിൽ പോയി നമുക്ക് പരീക്ഷ എഴുതാം. അപ്പം പുതിയ രീതിയിലുള്ള ഒരുപാട് സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനായിട്ട് ഡിജിറ്റൽ സർവകലാശാല ഇ ആർ പി സോഫ്റ്റ്വെയർ തയ്യാറാക്കും. പദ്ധതിക്കായി തയ്യാറാക്കുന്ന ചോദ്യ ബാങ്കിൽ നിന്നും ചോദ്യ പേപ്പർ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. അപ്പൊ ഇത് ഇനിയൊരു വിദൂരത്തല്ല, ഇത്തരത്തിലുള്ള ഓൺ ഡിമാൻഡ് പരീക്ഷകൾ വിദൂര സ്വപ്നമൊന്നുമല്ല, വളരെ അടുത്ത് തന്നെ നമുക്കിത് കാണാൻ കഴിയും. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എപ്പോഴും എവിടെ വേണമെങ്കിലും പഠിക്കാൻ സൗകര്യമൊരുക്കുന്ന ആശയത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പാക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പൊ അങ്ങനെയാണ് ചാൻസലർ പറഞ്ഞിട്ടുള്ളത്, വൈസ് ചാൻസലർ. അപ്പം എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ഒരു പുതിയ മാറ്റത്തോടു കൂടി യൂണിവേഴ്സിറ്റി മുന്നോട്ട് വരും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കുറെ കൂടി കുട്ടികൾ യൂണിവേഴ്സിറ്റിയിൽ എൻറോൾ ചെയ്യും എന്നുള്ളതും കൂടി അതിന്റെ വേറൊരു പ്രത്യേകതയാണ്. കാരണം malayalam ത്തിൽ പരീക്ഷ എഴുതാനുള്ള അവസരം, അതുപോലെ തന്നെ പുതിയ പുതിയ ഒരുപാട് കോഴ്സുകൾ കൊണ്ടുവരാനുള്ളതും പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് വരും. ഓക്കെ, സോ ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. SREENARAYANAGURU OPEN UNIVERSITY മെന്റർഷിപ്പോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, നോട്ട്സ്, അതുപോലെ തന്നെ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് വരുന്നത്. സോ അതിനൊക്കെ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. Thank you so much.